Mini screen ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. പരമ്പര രണ്ടാം സീസൺ ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സുമിത്രയുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ സരസ്വതിയമ്മയും മറ്റുള്ളവരും കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ശരണ്യയുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോകാൻ ഒടുവിൽ തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. ഇതേ തുടർന്ന് ശരണ്യയുടെ വീട്ടിലേക്ക് വരണം എന്ന് പറയുന്നുവെങ്കിലും ശരണ്യ അത് എതിർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവൾ ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ് നമ്മുടെ സുമിത്രയുടെ മനസ്സിൽ. ഇതേ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മറ്റൊരു ദിശയിലാണ് പോകുന്നത് എന്നുള്ള സത്യം വേദനയോടെ മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ സുമിത്ര. സച്ചിൻ പഴയ ആളല്ല എന്നും ആകെ മാറിപ്പോയി എന്നും തിരിച്ചറിയുന്ന സുമിത്ര തൻ്റെ മകളുടെ ജീവിതം ഇപ്പോൾ വളരെയധികം ദുഃഖങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ മകളെ തിരികെ വീട്ടിലേക്ക് വിളിക്കുന്നതിന് സുമിത്ര തയ്യാറാകുന്നു. പക്ഷേ താൻ അങ്ങോട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ശരണ്യ താൻ തെരഞ്ഞെടുത്ത ജീവിതമാണ് ഇതെന്നും അതുകൊണ്ട് തന്നെ താൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സുമിത്രയെ ഞെട്ടിച്ചതിനെ തുടർന്ന് നിർണായക തീരുമാനങ്ങളുമായി സുമിത്ര മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.